ഇവിടെ പലതും ഞങ്ങൾ വിശദീകരിക്കേണ്ടി വന്നു എന്നുള്ളത് ശരിയാണ്. വിശദീകരിച്ചതിന്റെ ഗുണഫലം ഉണ്ടായിട്ടില്ലേ? പലർക്കും ഞങ്ങൾ മസല പഠിപ്പിച്ചടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ദർസിൽ ഏതായാലും വില വരാനൊരുക്കല്ല, പഞ്ചായത്ത് ഓഫീസിൽ കിതാബേറ്റ് വരൂല. പിന്നെ പൊതുവേദിയിൽ വെച്ച് ഓതി കൊടുക്കുന്നേ, പിന്നെ പൊതുവേദിയിൽ വെച്ച് കിതാബ് ഓതി കൊടുക്കല്ല എന്താ ചെയ്യാ നിങ്ങൾക്കറിയില്ലേ?
സംസ്ഥാനത്തിന്റെ
കണ്ണൂര്, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ
ജില്ലാ ഖാദിമാരെ നിയമിച്ചു. ജില്ലാ ഖാദിമാരെന്ന പേരിൽ അല്ലേ, അങ്ങനെ തന്നെ നിയമിച്ചത്.
ഇവരുടെ വളക്ക് പോലും അങ്ങനെയല്ല ഖാദിമാരെ പരിചയപ്പെടുത്തിയത് ആദ്യകാലത്ത്. കാളി ജില്ലാ ഖാദിമാരുടെ
പേരിൽ പരിചയപ്പെടുത്തി. ഞങ്ങൾ പറഞ്ഞു, ഒരു ജില്ലയിലെ
അഹ്ലുൽ ഹൽ വൽ അഖദ്
മൊത്തമായി ചേർന്ന് ഖാളിയായി നിശ്ചയിച്ചാൽ മാത്രമേ അയാൾ ജില്ലയുടെ ഖാളിയാകൂ. ഒരു ഗ്രൗണ്ടിൽ ചേർന്ന് പൊതുയോഗത്തിൽ വെച്ചൊരാൾ ഖാളി എന്ന് പറഞ്ഞാൽ അയാൾ ഖാളിയാകില്ല. ഞാൻ തമാശ രൂപത്തിൽ അന്ന് പറഞ്ഞു, അത് ജില്ലാ ഖാളിയല്ല, ഗ്രൗണ്ട് ഖാളിയാണ്. അന്ന് ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞത്.
ഫലണ്ടായില്ലേ? ഇപ്പൊ എങ്ങനെയാ പറയുന്നത്? സംയുക്ത ഖാദിന്ന് ജില്ല പോയി.
എന്താ ജില്ല പോയി? അന്ന് ഓതിയ കിതാബല്ലേ ഇപ്പോ?
തിരുത്തിന്ന് പറയാൻ മടിണ്ടാവും. തിരുത്തിയില്ലേ? തിരുത്തിച്ചില്ലേന്ന് ഞാൻ ചോദിക്കണില്ല. അങ്ങനെ തിരുത്തിയില്ലേ? തിരുത്തിയിട്ടില്ലേ?
സാമാന്യ ബോധമുള്ള മറുഭാഗത്തുള്ള ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ ഓർക്കണം, തിരുത്തേണ്ടി വന്നിട്ടില്ലേ?
മലപ്പുറം ജില്ലയുടെ ഖാദി എന്ന പേരിൽ നെല്ലിക്കുത്തൊരു സാധുവിനെ കോട്ടക്കൽ പുത്തൂര് പാടത്ത് വെച്ച ആ തൊപ്പിട്ട് കൊടുത്ത തലയിൽ ഇല്ലാ ഖാദി.
ആ പുത്തൂര് പാടം ഉൾക്കൊള്ളുന്ന മഹല്ലിലെ അഹ്ലുൽ ഹല്ല് വൽ അഖദ് അതിലില്ല.
അയാൾക്ക് തൊപ്പി വെച്ച് കൊടുത്ത മാന്യദേഹത്തിന്റെ മഹല്ലിലെ അഹ്ലുൽ ഹല്ല് വൽ അഖദില്ല.
അയാൾ താമസിക്കുന്ന നെല്ലിക്കുത്ത് മഹല്ലിലെ അഹ്ലുൽ ഹല്ല് വൽ അഖദ് അതിലില്ല. അയാൾ പലപ്പോഴും മാസം ഉറപ്പിക്കാറുള്ളത് മലപ്പുറം കേന്ദ്രമായാണ്.
അവരുടെ ആഫീസ് നിലക്കൊള്ളുന്ന
കെട്ടിടം ഉൾക്കൊള്ളുന്ന മഹല്ലിലെ അഹ്ലുൽ ഹല്ല് വൽ അഖദില്ല.
പിന്നെ ഏതടിസ്ഥാനത്തിലാണ് അയാൾ ഖാദി? ഏതടിസ്ഥാനത്തിലാണ്? ഏത് കിതാബിന്റെ അടിസ്ഥാനത്തിലാണ്? കിതാബ് ഓതിയ ഒരാളുണ്ടെങ്കിൽ പറയണം. ആരാണ് ഞങ്ങൾക്ക് കിതാബ് ഓതി തരാൻ? പഞ്ചായത്ത് പ്രസിഡന്റിനെ പറ്റൂല എന്ന് പറഞ്ഞ പോലെ പഞ്ചായത്ത് പ്രസിഡന്റിനടുത്ത് വന്ന് കിതാബ് ഓതാൻ ഉള്ള ആള് മുതൽ ഇല്ലാത്ത ആള് വരെ സർവ്വ ആളുകളെയും ഞാൻ ആയിരം കുതിര ശക്തിയോടുകൂടി വെല്ലുവിളിക്കുന്നു. ഉമ്മ പ്രസവിച്ചവരുണ്ടെങ്കിൽ, ആരാ ഉമ്മ പ്രസവിച്ചവരുണ്ടെങ്കിൽ വാ, കിതാബ് ഓതിത്തരും. എനിക്ക് കിതാബ് ഓതിത്തരും. ആരാ അങ്ങനെ ഒരുത്തൻ? അങ്ങനെ ഒരുത്തണ്ടോ?
ഞാൻ കിതാബാണ് പഠിപ്പിച്ചേറും മൂസ. എനിക്ക് കിതാബ് ഓതി തരും. എനിക്ക് നിങ്ങളെ അറിയേ,
ഈ കുട്ടികൾക്ക് നിങ്ങൾ അറിയില്ലാന്ന് കരുതിയിട്ട് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്താലേ.
ഭിന്നിപ്പ് ഇപ്പൊ ഉണ്ടായിട്ടല്ലേ ഉള്ളൂ. ഭിന്നിപ്പിന്റെ ശേഷം വന്ന പിള്ളേർക്ക് ആളറിയില്ലായിരിക്കും, ഭിന്നിപ്പിന്റെ മുമ്പുള്ളവർക്ക് അറിയില്ലേ? ഏതാ കിതാബ്? ഏതടിസ്ഥാനത്തിലാ ജില്ലാ ഖാളി? വാദപ്രതിവാദത്തിനുണ്ടോ? ചർച്ചക്കുണ്ടോ? ആരാളുള്ളത്? നിങ്ങളെല്ലാരും കൂടി ഒരു ഭാഗത്ത്, ഞാൻ ഒറ്റക്കൊരു ഭാഗത്ത്. നിങ്ങളെ നാൽപ്പതാള് മുഷാവറക്കാർ നാൽപ്പതാള് ഒരു ഭാഗത്ത്, ഞാൻ ഒറ്റക്കൊരു ഭാഗത്ത്. എന്നാ എനിക്കൊന്ന് കാണണം. കേരളത്തിൽ എവിടെ വെച്ചു ആവാം, എന്നാ ഒന്ന് കാണണല്ലോ.